കൊണ്ട് ഞാൻ വിശ്വസിച്ചു. വക്കിൽത്തു ഞാൻ പറഞ്ഞു, കസർത്തു ബാദർ അജ്ദാദൻ വകാന ലനാ, അതാ പിന്നെ റബ്ബൻ നുതീഫു ബിഹി മലഉം ബിതിലാലീൻ. ചുരുക്കത്തിൽ ബാദർ എന്ന് പറഞ്ഞ ബിംബത്തിന് പേരുണ്ട് എന്ന് പറഞ്ഞില്ലേ, ബാഹിർ എന്നും പറയും. അതിനെ പൊളിച്ചിട്ടാണ് ഞാൻ വരുന്ന നബിയെ. ഞമ്മക്കൊരു കാലത്ത് റബ്ബാന്ന് വിചാരിച്ചു പോയിട്ടുണ്ട്, അല്ല തട്ടി തകർന്നിട്ടാണ് ഇതാ ഹാഷിമി. അപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല ഹാഷിമിയായ നബിയെ കൊണ്ട് നമുക്ക് ഹിദായത്ത് നൽകിയിട്ടുണ്ട് കേട്ടാ. വലം യകുൻ ദീനുഹു ശൈഅൻ അലാ ബാലിൻ യാ റാകിബൻ ബല്ലിഗ ഉമറൻ വഇഖ്വതഹാ ഇന്നി ലിമാ ഖാല റബ്ബി ബാദിറുൻ താലീൻ. അങ്ങനെ പാട്ടും പാടിയിട്ട് കാല മാസിൻ പറയുന്നു, ഫഖുൽതു യാ റസൂലല്ലാ, മൂപ്പർക്കുള്ള കുറേ പരാതികളാണ് പറയുന്നു. ഇന്നി മൂലഉം ബിത്തറബി മുഗറമും ബിഹി, ഈ പാട്ടുണ്ടല്ലോ ഗാനമേള, ഇതുകൊണ്ട് കുറച്ച് പൂണ്ട് പിടിച്ച ആളായിപ്പോയി ഞാൻ, അവിടെ ജാഹിലിയ കാലല്ലേ. വബി ഷുർബിൽ ഖംർ, കള്ളുകുടിക്കൽ കൊണ്ടും, അതുപോലെ വബിൽ ഹുലൂക്കിൽ ഫാജിറത്തി മിനൻ നിസായി, ഈ സ്ത്രീകളുമായി അവിവാഹ എന്താണ് അവിഹിത ബന്ധം പുലർത്തുന്നതാണ്. തത്തമായൊരു വത്തൻസനീന്ത അങ്ങനെ വൽഹത്ത് ഐദാമത്ത് അലൈനസിം, അത് മൂപ്പർക്കുള്ള സ്വന്തം പരാതി പറഞ്ഞു. പിന്നെ വെള്ളം കിട്ടുന്നില്ല, കാലാകാലം ക്ഷാമമാണ്. ആവാമുൽ കഹത്തി വൽ ജദ്ബീൻ ഫദഹബിന അംവാൽ, അങ്ങനെ ക്ഷാമം ബാധിച്ചിട്ട് കുറേ സ്വത്തെല്ലാം പോയിട്ടുണ്ട്. വഹദൽന ദറാറി, പാല് കിട്ടുന്ന മൃഗങ്ങളൊക്കെ മെലിഞ്ഞു പോയി. വൽ അയ്യാൽ വലൈസലി വലതുൻ, അടുത്ത പരാതി എനിക്ക് മക്കളില്ല. ഇതിനൊക്കെ പരിഹാരമാക്കണം. അങ്ങനെ അപ്പം ഇതെല്ലാം ആക്കി കൊടുക്കണ്ടേ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം.
തങ്ങളിലൂടെ അള്ളാഹ്.
അപ്പം ഇവർക്ക് തലതിരിഞ്ഞ കൂട്ടർക്ക് ഇയാൾ മുശ്രിക്കായിട്ട് ഇനിയും കഴിഞ്ഞിട്ടില്ല, ഇപ്പം മുശ്രിക്കല്ലേക്കല്ലേ വന്നോന്ന് ചോദിച്ചില്ലേ. ഡബിൾ മുശ്രിക്കും. തങ്ങളാക്കി തരണല്ല, ഫദുല്ലാഹാന്നാ പറഞ്ഞത്, അന്നാണ് ദ്വാരന്ന് വാങ്ങിത്തരണമെന്ന്. അപ്പൊ അള്ളാഹ്ക്ക് തരാൻ കഴിയൂല, അതുകൊണ്ട് നിങ്ങൾ തരണമെന്നല്ല പോയി പറഞ്ഞത്. അന്യദ്ഹബ അന്നി മാജിദ്, എനിക്കുള്ള ഈ പ്രയാസങ്ങളൊക്കെ എന്താക്കണം, ദൂരീകരിക്കണം. വയഅത്തിയനി ബിൽ ഹയ, നല്ല മഴ കിട്ടണം. വയഹബലി വെറുതെ എനിക്ക് മക്കളും ഉണ്ടാക്കണം. അപ്പോൾ നാട്ടുകാർക്ക് മഴ കിട്ടണം, എനിക്ക് മക്കൾ വേണം, എന്റെ ഈ ദുസ്വഭാവങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അതിന് തങ്ങളെന്താ ചെയ്യുന്നത്? ദ്വാരക്കുക. അപ്പോൾ മുശ്രിക്കാന്ന് പറഞ്ഞിട്ട് ആട്ടിയിട്ടൊന്നുമില്ല.
ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ അബ്ദിൽഹു ബിത്തറബി ഖിറാഅത്തുൽ ഖുർആൻ. പാട്ട് രസമുള്ളതില്ലേ, അതിന് പകരം ഖിറാഅത്തുൽ ഖുർആൻ നീ പകരമാക്കിക്കോ. വബിൽ ഹലാൽ വബിൽ ഹറാമി, ഹറാമിന് പകരമായിക്കോ അൽ ഹലാലിനെ ആയിക്കോ. വബിൽ ഖംരി ലാ ഇസ്മ ഫീഹി, കള്ളിന് പകരം എന്താക്ക് നല്ല പാനീയം വേറെ കുടിച്ചോ. അതുപോലെ സിനാക്ക് പകരം എന്താക്ക് നീ നല്ല അഭിമാനം കാത്ത് സൂക്ഷിക്കുന്ന വിവാഹം കഴിച്ചോ. എന്നിട്ടോ ബിൽ ഹയാ, ഹയാ എന്ന് പറഞ്ഞാൽ മഴ, ഇന്നൽ ഹയാ യുംബിത്തുൽ അസ്ഹാറ എന്ന് പറഞ്ഞില്ലേ. വഹബുലഹു വലദൻ, മക്കളെയും കൊടുക്കണേന്ന് ദുആയിരുന്നു. കാല മാസിൻ പറയുന്നു, ഫഅദ്ഹബല്ലാഹു അന്നി മാ കുന്തു അജിദുഹു, എനിക്കുള്ള പ്രയാസങ്ങളൊക്കെ അല്ലാഹു തആല ദൂരീകരിച്ചു. വതഅല്ലംതു ശത്റൽ ഖുർആൻ, ഖുർആനിൻ്റെ ചില ഭാഗം ഞാൻ പഠിച്ച്. വഹജജതു ഹജ്ജജൻ, കുറേ ഹജ്ജും ചെയ്ത്. വഅഖ്സബ അമ്മാൻ യാനി ഖറിയത്തുഹു, മൂപ്പർ നാടല്ല ഒമാൻ, അത് നല്ല പച്ച പിടിക്കാൻ തുടങ്ങി. ഇപ്പുണ്ടല്ലോ വെള്ളോ. വമാഹുലഹ മീൻ ഖുറാ, ഒമാനിൻ്റെ ഓരോ ഗ്രാമങ്ങളും എന്തായി ചുറ്റുഭാഗത്തെല്ലാം പച്ച പിടിച്ചതായി മാറി. വതസവ്വജതു അർബത്ത് ഹറായിർ, 4 വിവാഹം ചെയ്തിട്ടുണ്ട്. വഹബല്ലാഹു ലി വലദഹു, എനിക്കെന്താക്കി അള്ളാഹു തആല മക്കളെ തന്നിട്ടുണ്ട്. എന്നിട്ടോ വാൻഷത്ത് അഖൂലു, ഞാനൊരു പാട്ട് പാടി പിന്നെയും. ഇലൈക റസൂലല്ലാഹി ഹന്നത്ത് മതിയതി തജൂബുൽ ഫയാഫി മിൻ ഉമ്മാൻ ഇലൽ ഉറുജി. പാട്ടാട് എഴുതി വെച്ചിട്ട് കാണാം, അപ്പുറത്തുണ്ട് കയറുമ്പട ഭാഗത്ത്. ലിതസ്ഫഅ ലി യാ ഖൈറ മൻ വാതിഅൽ ഹസാ ഫയഗ്ഫിറ ലീ ദംബി വഅർജിഉ ബിൽ ഫുൽജി ഇലാ മഅശരിൻ ഖാലഫ്തു ഫില്ലാഹി ദീനഹും വലാ റഅയുഹും റഅയി വലാ നഹ്ജുഹും നഹ്ജി وكنت امرأ بالعهر والخمر مولعا شبابي حتى أذن الجسم بالنهج فبدلني بالخمر خوفا وخشية وبالعهد إحصانا فحسن لي فرجي فأصبحت في الهم في الجهاد ونيتي فلله ما صومي ولله ما حجي. കാല മാസിൻ പറയുന്നു, ഫലമ്മ റജഅതു ഇലാ ഖൗമി, ഞാൻ ഒമാനിലേക്ക് മടങ്ങി.
തിരിച്ചു
മടങ്ങിയപ്പോൾ നാട്ടുകാർ വിടണ്ടേ, അമ്പൂനി അന്നപ്പൂനി അന്ന എന്നത് പറയാനില്ല, ഇന്ന തെറി വിളിക്കാനില്ല. ആ കോലത്തിൽ എന്താക്കി നാട്ടുകാർ.
നാട്ടുകാരെല്ലാം
വശത്തമൂനി വലാമൂനി, അതൊരു സ്വഭാവമല്ല. വാമറു ഷായിറഹും ഫഹജാനി, അങ്ങനെ ഒരു പാട്ടുകാരനെ ഏൽപ്പിച്ചിട്ട് എനിക്കെതിരെ കവിത ഉണ്ടാക്കി എന്നെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട്. ഫഖുൽതു, ഞാൻ പറഞ്ഞ് ഇന്ന് ഇൻ ഹജൂതഹു ഫഇന്നമാ അഹ്ജു നഫ്സി, ഞാൻ തിരിച്ചിട്ട് കവിത കിട്ടുകയാണെങ്കിൽ എനിക്ക് കയ്യലും ചെയ്യും, പക്ഷെ ഞാൻ എൻ്റെ നഫ്സിനെ പറയട്ടെ, നഫ്സി മോശമായ ഒരു കാലം ഉണ്ടായിട്ടില്ലേ. ആ അങ്ങനെ ഫതനഹൈതു അന്നു, ഞാൻ അവരെല്ലാം കൈയൊഴിഞ്ഞിട്ട് വബനൈതു മസ്ജിദൻ, ഞാനൊരു പള്ളി ഉണ്ടാക്കി. ഇപ്പോൾ പള്ളി ഉണ്ടല്ല, പക്ഷേ ഇപ്പം അടുത്ത കാലത്തിൽ 10 കൊല്ലം മുമ്പാന്ന് പൊളിച്ചിട്ട് റിപ്പയർ ആക്കിന്. പള്ളി സ്ഥാനമൊന്നും തെറ്റിച്ചിട്ടില്ല. അതഅബ്ബദു ഫീഹി, അവിടെ പോയി കുറേ കാലം ഇബാദത്തിൽ കഴിഞ്ഞു. ഫഖാല ഫക്കാന ലാ യഅതി ഹാദൽ മസ്ജിദ് അഹദും മദ്ലൂമു ഫയതഅബ്ബദു ഫീഹി സലാസൻ, അവിടെ 3 ദിവസം താമസിച്ചുകൊണ്ട് മദ്ലൂമായ ഒരു വ്യക്തിയാണെങ്കിൽ വയദഉ അലാ മൻ ളലമഹു, ളുൽമ ചെയ്താക്കിയതിനെ ദ്വാരന ഫസ്തുജീബില്ല സ്തുജീബ ലഹു, ഉത്തരം കിട്ടാണ്ട് മടങ്ങൂല എന്നാണ്. പള്ളിയാ കൊണ്ട് മക്കാമിലല്ല. വലാ ദആ ദൂ ആഹത്തിൻ മിൻ ബർസിൻ ഔ ഗൈരിഹി, വെള്ളപ്പാണ്ട് തുടങ്ങിയ കഠിനമായ രോഗം കൊണ്ട് മുസീബത്തായ ആൾ എന്താക്കി അവിടെ കൂടുകയാണെങ്കിൽ ഇല്ല ഓഫിയ, ആഫിയത്ത് കിട്ടാണ്ട് നിൽക്കൂല. സുമ്മ ഇന്നൽ ഖൗമ ഖദീമ, അപ്പോൾ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ നാട്ടുകാരെല്ലാം വന്ന് അവരോട് മാപ്പ് പറഞ്ഞ് നിങ്ങൾ വീണ്ടും രാജാവാകണം, നമ്മളെ ഭരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടാക്കി ഇസ്ലാമിൻ്റെ പ്രചരണം ആരംഭിച്ചു. അപ്പോൾ അമ്മാരിൽ ആദ്യമായി പള്ളി ഉണ്ടാക്കിയതും ഇസ്ലാമിനെ പ്രചരിപ്പിച്ചതും എല്ലാം മുപ്പതാണ്. അതിൻ്റെ ആ ബർക്കത്ത് ഇപ്പോൾ അവിടെ കാണുന്നു. ആ പള്ളി അധികമാർക്കും അറിയില്ല. അത് 2 കിലോമീറ്ററോളം പോകണം.
മക്കാമുന്ന
ആ അവിടെ ഒരു കോട്ടയിലുണ്ട് പോയെ. ആ കോട്ട മുമ്പ് തകർത്ത അമ്പലാണെന്നാ പറയപ്പെടുന്നത് നാട്ടുകാരോട് ചോദിച്ചാൽ. ഇങ്ങനെ മണ്ണിൻ്റെ കുമ്പാരായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. അവിടെ കയറി രണ്ടരക്കാത്ത് നിസ്കരിക്കും, പിന്നെ ദ്വാരക്കും.
കവറടുത്തിന്.
കബർ കുറച്ചും കൂടെ അപ്പുറം, അത് ഈത്തപ്പൻ്റെ തോട്ടത്തിനുള്ളിലാണ്. അവിടെ എപ്പോഴും വെള്ളമാണ്. ആ വഅലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിഷയം, തങ്ങളുടെ ശകുനി വളരെ അളീമാണ്. ഒരു സാധാരണ വ്യക്തിയല്ല, അള്ളാഹുവിൻ്റെ റസൂല സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ലോകത്തിൻ്റെ സകല വസ്തുക്കളും തങ്ങളുടെ റിസാലത്തോട് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്.
അപ്പം അങ്ങനെ കുറേ സംഭവങ്ങളാണ് കേട്ടത്. വാമ്മാ സുമിഅ മിൻ ജൗഫിൽ അസ്നാം, സനമുകളുടെ ഉള്ളിൽ നിന്ന് കേൾക്കപ്പെട്ടതുണ്ട്. സനമ് എന്ന് പറഞ്ഞാൽ ആരാധിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സുഹൃത്ത് കുഴിച്ചിട്ടിട്ടുണ്ടാവും. അതിലെന്താക്കും, ഒരു ശൈത്താൻ കയറിക്കൂടും, അതിനുള്ളിൽ കയറിയിട്ട്. ഫകസീറുൻ ഐദൻ, അതും ധാരാളം പറയാനുണ്ട്. ഫമിന്ന, അതിൽപ്പെട്ട ചിലതാ പറയുന്നത് ഖബറു അബ്ബാസ് ബിൻ മിർദാസിൻ റളിയല്ലാഹു അൻഹു, അവർക്കുണ്ടായ ഒരു സംഭവം. ഖാല കാന ലി അബീഹി മിർദാസ്, ഈ അബ്ബാസ് എന്നോറ ഉപ്പയിലെ മിർദാസ് അവർക്കുണ്ടായിരുന്നു. മിർദാസ് സുലമി എന്ന് പറയും. വസനു യഅബുദുഹു, മൂപ്പർ ആരാധിക്കുന്ന ഒരു ബിംബമുണ്ട്. യുഖാലു ലഹു ലിമാർ എന്നാണ് അതിന്റെ പേര്. ബി കസരി ലാദിൽ മുഅജമത്തി, ഉള്ളിയുള്ള ലാദിന് കസറോട് ലിമാർ. വബിൽ മീമിൽ മുഖഫഫത്തി ബാദഹ അലിഫൻ, അതങ്ങനെ വായിക്കണമെന്നുള്ള ലബുത്ത പറഞ്ഞിരിക്കുന്നു. ആദ്യം പുള്ളിയുള്ള ലാദിന് കസർ കൊടുക്കുക, മീമിന് ശ്രദ്ധില്ല, ലിമ്മാന്നില്ല. ശേഷം അലിഫി പിന്നെ റാവു. ഫലമ്മ ഹലറത്ത് മിർദാസനിൽ വഫാത്തു, അങ്ങനെ ഉപ്പാക്ക് മിർദാസൽ ഉപ്പ മരണം ഹാജരായപ്പോൾ കാലലിൽ അബ്ബാസി വലദിഹി, മകൻ അബ്ബാസിനെ വിളിച്ചിട്ട് പറഞ്ഞ്, ഐ ഇബ്നി ഉഅബദ് ലിമാറൻ, നീ ലിമാറിനെ നല്ലപോലെ ആരാധിക്കണം കേട്ടോന്ന് ഉപ്പ വസിയത്താ പറഞ്ഞു കൊടുക്കുന്നു. ഫൈന്നഹു യൻഫഉക വലാ യളുറുക, അതിനെക്കൊണ്ട് ഒരുപാട് ഉപകാരം കിട്ടും, നിനക്ക് ഒരു ബുദ്ധിമുട്ടും ആക്കൂല, അതുകൊണ്ട് മുറുകെ പിടിക്കണം. അപ്പോൾ ഉപ്പാലെ വസിയത്തനുസരിച്ച് എന്താക്കണം? ആരാധിക്കണം. ഫബൈനമാ അബ്ബാസ് യോമൻ ഇന്ത ലിമാരിൻ, ഈ ലിമാറിന്റെ അടുക്കൽ അബ്ബാസ് ഉള്ളപ്പോൾ എന്തായി? ഇത് സമയ മിൻ ജൗഫി ലിമാരൻ മുനാദി, ലിമാറിന്റെ ഉള്ളിൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്, മല്ലിൽ ഖബായിലി മിൻ സലീമിൻ കുല്ലിഹാ ഔദാ ലിമാറുൻ വആശ അഹ്ലുൽ മസ്ജിദി. ഒരു പാട്ടാന്ന്. ഇന്നല്ലദീ വരിസ നുബുവത വൽ ഹുദാ ബഅദ ഇബ്നി മറിയമ മിൻ ഖുറൈശിൻ മുഹ്തദി ഔദാ ലിമാരിൻ ഫകാന യഅബുദു മറതൻ ഖബ്ല الകിതാബി ഇല നബിയ്യി മുഹമ്മദി. ഒരു മൂന്ന് വരി പാട്ട് കണ്ടാ. ലിമാറിന്റെ നാശം പള്ളിന്റെ അഹലുകാർ ഇവിടെ എന്തായി സജീവമായി ജീവിച്ചിട്ടുണ്ട്. പള്ളിന്റെ അഹലുകാരാ മുസ്ലിമീങ്ങൾ. അപ്പം ഈ ഈസാ അലൈഹിസ്സലാമിന് ശേഷം നുബുവ്വത്തും ഹിദായത്തുമായി വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുറൈശികളിൽ നിന്ന് വന്ന മുഹത്തദി ഹിദായത്തിന്റെ നബിയാണ്.
അത് പിന്നെയും പറയാം, ലിമാറെല്ലാം കാര്യം പോക്കാ. ഒരു കാലത്ത് ആരാധിക്കപ്പെടുന്ന ഇലാഹാകാം ആക്കി പാക്കി പിടിച്ചിട്ടുണ്ട്, പക്ഷെ അതെല്ലാം പോയി. കബലൽ കിതാബ് ഇലൻ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കിതാബ് ഇറക്കപ്പെടുന്നതിന് മുമ്പ് അതൊരു ഇലാഹായിട്ടൊക്കെ ചമഞ്ഞിരുന്നു, ഇപ്പം എല്ലാം പോയിട്ടുണ്ടെന്ന് പറയും. ഫഹറക്ക അബ്ബാസ്, അവിടെ ഇത് കേട്ടപ്പോൾ എന്താ അബ്ബാസ് ലിമാറിന പൊടിച്ച് തകർത്തുണ്ടാക്കി കത്തിച്ചു കളഞ്ഞ്. വലഹിക ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്ത് പോയി കൂടി. അപ്പോൾ സഹാബിയായി. വഫീ ലഫ്ലിൻ അന്ന അബ്ബാസ് ബിൻ മർദാസ് ഇത് തല അലൈഹി റാകിബുൻ അലാ നആമത്തിൻ ബൈളാ വഅലൈഹി സിയാബുൻ ബീളുൻ. ഒരു റിവായത്തിലുള്ളത് അബ്ബാസ് ബിൻ മർദാസ് ഉണ്ടല്ലോ, അവിടെ ഒരു ഒട്ടകപ്പുറത്ത് അല്ല പിന്നെ ഒട്ടകപ്പക്ഷി ഉണ്ടല്ലോ, ഒട്ടകപ്പക്ഷിയുടെ പുറത്ത് റാക്കിബായിക്കൊണ്ട് വാഹനത്തിൽ കയറിക്കൊണ്ട് ഒരാളവിടെ പ്രത്യക്ഷപ്പെട്ടു. നല്ല വെള്ള വസ്ത്രധാരിയാണ്. ഫഖാല യാ അബ്ബാസ്, അബ്ബാസേ, അലം തറ ഇലസ്സമായി കത്തൈബ ഹർറാസുഹാ, നീ ആകാശത്തിലേക്ക് നോക്കുന്നില്ലേ, അതിന്റെ കാവൽക്കാർ എന്താണ് വഹി എന്ന അവസരത്തിൽ ശൈത്താന്മാരുടെ പ്രവേശനം തടയാൻ വേണ്ടി എന്താക്കി ധാരാളം കാവൽക്കാർ അള്ളാഹു തലാക്കിയിട്ടുണ്ടാവും. വഅന്നൽ ഹർബ ഖദ് ഹർറകത് അൻഫാസഹ വഅന്നല്ലദീ നസല അലൈഹിൽ ബിർറു വത്തഖ്വ സാഹിബുൻ നാഖത്തിൽ ഖസ്വാ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയിട്ട് വന്നാൾ പരിചയപ്പെടുത്തുന്നു. ഫറാഅനി ദാലിക്, ഇതെനിക്ക് വല്ലാതെ പേടിയായി. ഫജിഅതു വസനല്ലന, അങ്ങനെയാണ് നിമാറിന്റെ അടുക്കിലേക്ക് പോയത്. നിമാറെന്ന് വെച്ചാൽ ആരാധിക്കുന്ന ഈ സ്ഥലമുണ്ടല്ലോ, അവിടെ നോക്കുമ്പോൾ ഫകനസ്തു ഹൗലഹു, അതിന്റെ പരിസരമൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ട് സുമ്മ തമസ്സഹത്തു ബിഹി, ഫന തങ്ങി തൊട്ടിട്ട് മുത്തേലം ചെയ്ത് ഫൈദാ സാഇഹും യസീഹു മിൻ ജൗഫി, അപ്പോഴാണ് നേരത്തെ പദ്യം പാടിയത്. കുല്ലിൽ ഖബായിലി മിൻ ഖുറൈശിൻ കുല്ലിഹാ ഹലക്കൽ ലിമാറു വഫാസ അഹ്ലുൽ മസ്ജിദീൻ. അപ്പുറത്തിൽ ഔദാ ലിമാറുന്നാണുള്ളത്, ലിമാറ് കുഴിച്ചു മൂടപ്പെട്ടു പോയി. ഇപ്പത്തെ കലിമത്തിൽ എന്താ ഹലക്ക, അപ്പൊ രണ്ടും കൂടി അതിനൊക്കെ തന്നെയാണ്. ഹലക്കൽ ലിമാറു, മുമ്പത്തെ പദ്യത്തിൽ എന്താണ് ഇന്നല്ലതി വരിത്താന്ന വേണ്ട, മൂന്നാമത്തെ വരിയിലാണ് ഔദാ ലിമാറു. വകാന യുഅബദു മറതൻ ഖബ്ല الصلاة على النبي മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലദീ വരിസ النبوة والهدى ബഅദ ഇബ്നി മറിയമ മിൻ ഖുറൈശിൻ മുഹ്തദീൻ. അപ്പോൾ അത് തർത്തീബ് അല്പം മാറ്റിയിട്ടുണ്ടെന്നേ ഉള്ളൂ.
കാല അബ്ബാസ് പറയുന്നത്, ഫഖറജ്തു മഅ ഖൗമി ബനി ഹാരിസത്ത, എന്റെ കോമ്യങ്ങളായ ബനു ഹാരിസനെയും കൂട്ടിയിട്ട് ഞാൻ എന്താക്കി പോയി ഇലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഫദഖത്തുൽ മസ്ജിദ്, അങ്ങനെ പള്ളിയിൽ കയറി. ഫലമ്മ റആനി സല്ലല്ലാഹു അലൈഹി വസല്ലം തബസ്സം, തങ്ങളെന്നെ കണ്ടപ്പോൾ പുഞ്ചിരിച്ച്. വഖാല യാ അബ്ബാസ് കൈഫ ഇസ്ലാമുക്, നിന്റെ ഇസ്ലാമിന്റെ സംഭവം എന്താണെന്ന് ചോദിച്ചു. ഫഖസസ്തു അലൈഹിൽ ഖിസ്സ, അങ്ങനെ ഈ കിസ്സ തങ്ങളോട് വിവരിച്ചു കൊടുത്തു. ഫഖാല സദഖത്ത വഅസ്ലംതു അന വഖൗമി, അങ്ങനെ ഞാനും എന്റെ കൂടെ വന്ന ബനു ഹാരിസത്തും ഇസ്ലാമിലേക്ക് വന്നു എന്നവർ. ഇനി മറ്റൊന്ന്, അത് വളരെ പ്രസിദ്ധമാണ്. വമീൻ ദാലിക ഖബർ മാസിൻ ബിനു അലൂബ, ഇവിടെ കസ്വിയ എന്ന് കാണുന്നുണ്ട്. അത് ഒമാനിൽ ഇപ്പം പ്രസിദ്ധമായ മക്ബറല്ലേ അവർക്ക്. ഒമാനിൽ ആദ്യമായി ഇസ്ലാമിനെ കൊണ്ടുവന്നതും ആദ്യമായി പള്ളിയുണ്ടാക്കിയത് ആ സഹാബിയാണ്. ഇപ്പം മഷഹൂറായ സിയാറത്തിന്റെ കേന്ദ്രം. ഇവിടുത്തെ മാതിരി കുബ്ബയും തൂണും അങ്ങനത്തെ ഇങ്ങനത്തൊന്നും ഉണ്ടാവില്ല. അതില്ലെങ്കിലും അവധി ഉണ്ടാവില്ലേ? നമ്മിപ്പം തീരുമാനിക്കൽ കുബ്ബ നോക്കിയിട്ടാണ് ഇവിടെ ആര് കിടക്കുന്ന വലിയ ആളോ ചെറിയ ആളോ ഒന്നും. അതിന് നമ്മളൊന്നും ഇല്ലെങ്കിൽ ഒന്നുമില്ല. കുബ്ബ കമ്മിറ്റിക്കാരുണ്ടാക്കുന്നതെന്ന്. കുന്തു അസദുനു ഐ യഖ്ദിമു സനമൻ ബിഖുർബി ഒമാൻ യുദ്അ സമായിൽ. ഒമാൻ നാട്ടിൽ സമായിൽ എന്നൊരു സ്ഥലമുണ്ട്, ഇപ്പോൾ അതേ പേര് തന്നെ ഉള്ളത്. അവിടെ വെച്ചിട്ട് ഞാൻ ഒരു ബിംബത്തിനെ ആരാധിക്കുന്ന ആളായിരുന്നു. സമായിൽ യുക്കാലഹു ബാദിർ, ആ ബിംബത്തിന് എന്ത് പേരുണ്ട്? ബാദിർ എന്ന് പേരുണ്ട്. വഫീ ലഫ്ളി ബാഹിർ, ഹാ കൊണ്ടുണ്ട്. അങ്ങനെ ഫഅതർന ഇൻദഹു ദാത യൗമിൻ അതീറത്തൻ, അന്ന് ഒരു ദിവസം എന്താക്കി അതിനെ പറ്റി മൃഗത്തിനെ അറുത്തു. ബലിയർക്കലുണ്ടല്ലോ. വഹി ദബീഹത്ത് മുത്തലക്കൻ, അത്തീറത്ത് പറഞ്ഞെന്താ? ഒരു അറുക്കപ്പെടുന്ന സാധനം. വക്കീല ഫീ റജബിൻ ഖാസ, റജബ് മാസം അറുത്താലാണ് അതീറത്ത് പറയുക എന്നൊരു കീലുണ്ട്. എപ്പോൾ അറുത്താലും അതീറത്തെന്ന് പറഞ്ഞു. അങ്ങനെ ഫസമേനാ സൗത്തം മിൻ ജൗഫി സനമി, സനമിന്റെ ഉള്ളിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നു. യഖൂൽ യാ മാസിൻ ഇസ്മഅ നസ്റുൻ ലഹറ ഖൈറും വബത്തുൻ ശർ വബത്തന ശർ ബഅസു ബഅസ നബിയ്യുൻ മിൻ മുളർ ബിദീനില്ലാഹിൽ അസ്സിൽ അക്ബർ ഫദഅ നജയ്യൻ മിൻ ഹജർ തസ്ലം മിൻ ഹർരി നാരിൻ സഖർ. എന്താ പറയുന്നത്? മാസിനെ നീ വളരെ ശ്രദ്ധിക്കണം. ഇവിടെ ഹക്ക് നീ കേൾക്കുക, ഖൈറ് വെളിപ്പെട്ട് വന്നിരിക്കുന്നു, ഷർറെല്ലാം പിന്തിരിഞ്ഞു പോയിരിക്കുന്നു. മുദർ ഗോത്രക്കാരിൽപ്പെട്ട ഒരു നബിയെ അള്ളാഹു തആല അയച്ചിട്ടുണ്ട് അള്ളാഹുവിന്റെ ദീനുമായിട്ട്. അതുകൊണ്ട് ഈ സംസാരിക്കാത്ത, കേൾക്കാത്ത, ബുദ്ധിയില്ലാത്ത ഈ കല്ലും മരത്തിനെ ആരാധിക്കലും കൊണ്ട് ഒഴിവാക്കിയിട്ട് നീ ഉടനെ പുറപ്പെട്ടോന്നു, എന്നാൽ നരകത്തിനെ തൊട്ട് രക്ഷപ്പെടാം.
കാല മാസിൻ പറയുന്നു, ഫഫസിഅതു ദാലിക സനമി, അത് കേട്ടപ്പോൾ എനിക്ക് പേടിയായി, ഒരു അസാധാരണ വാക്കാന്നല്ലോ. ഫസമിയത്ത് സൗത്തം മിന്നു, വീണ്ടും പറയുന്ന അക്ബിൽ ഇക്ബൽ തസ്മഅ മാ ലാ തജ്ഹൽ എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് വീണ്ടും. ഫഖുൽതു ഇന്ന ഹാദാ ലഅജബുൻ, ഇത് വല്ലാത്തൊരു അത്ഭുതമാണല്ലോ. വൈന്നഹു ലഖൈറുൻ യുറാദു ബി, ഇത് അല്ലാഹു തആല എനിക്കെന്തോ ഖൈർ ഉദ്ദേശിച്ചതിനുള്ളതാണ്. കാല മാസിൻ പറയുന്നു, ഫബൈനമാ നഹനു കദാലിക, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് ഖദിമ റജുലുൻ മിൻ അഹ്ലിൽ ഹിജാസ്, ഹിജാസിന്റെ ഭാഗത്ത് നിന്ന് ഒരാൾ വന്നു, കുറേ ദൂരമുണ്ടല്ലോ. ഫഖുൽനാ ലഹു മൽ ഖബറു വറാക, അപ്പം അവിടെ ചോദിച്ചു നിങ്ങളുടെ നാട്ടിൽ എന്താണ് പുതിയ വാർത്ത എന്തെങ്കിലും ഉണ്ടോ? ഖാല ഖദ് ലഹർ റജുലുൻ യുഖാലു ലഹു അഹമ്മദു സല്ലല്ലാഹു അലൈഹി വസല്ലം, അഹമ്മദ് എന്ന പേരുള്ള ഒരാൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. യഖൂലു ലിമൻ അത്ത അജീബു ദാഇ, തങ്ങളെ സമീപിക്കുന്നവരോട് പറയും അള്ളാഹുവിലേക്ക് നിങ്ങൾ അടുക്കുക, അള്ളാഹുവിന്റെ വിളിക്കുത്തരം ചെയ്യുക എന്ന് പറയുന്നുണ്ട്. അപ്പം രണ്ടും കൂടെ കൂട്ടിമുട്ടിച്ചാൽ എന്തായി? അത് ശരി. ഫഖുൽതു ഹാദാ നബഉൻ സമിഅതുഹു, ഇത് തന്നെയാണല്ലോ സനമിനുള്ളിൽ നിന്ന് പറയപ്പെട്ടതിന്റെ സാരം അല്ലേ? ഫനസൽതു ഇല സനമി ഫകസറതു ജുദാദൻ, ഉടനെ എന്താക്കി സനമിനടുക്ക് പോയിട്ട് തച്ചുടച്ച് അതിനെന്താക്കി പൊടി പൊടിയാക്കി. പൊടി പൊടിയാക്കുന്നതിന് ആദ്യം പൊടിയാവും, പിന്നെ ആ പൊടിനെ വീണ്ടും പൊടിയാക്കല, പൊടി പൊടിയാക്കല്. കൂട്ടം കൂട്ടം എന്ന് പറഞ്ഞാൽ എന്താ? അതൊരു കൂട്ടുണ്ടാവും. അങ്ങനത്തെ കുറേ എണ്ണം കൂടുമ്പോൾ കൂട്ടം എന്തായി? ഒരു കൂട്ടമായി. അതാ ജുദാദൻ. വാ റക്കിബത്തു റാഹിലത്തി, ഞാൻ വാഹനപ്പുറത്ത് കയറി. വാത്തൈത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് ഞാൻ പോയി. ഫശറഹ ലിൽ ഇസ്ലാം ഫഅസ്ലംതു, അങ്ങനെ തങ്ങൾ